അള്ളാഹുവിനോട് എപ്പോഴും ദ്വാര ചെയ്യുന്നവരാണ് അഖിലുസുന്നത്തി വൽ സുന്നികൾ ദ്വാരക്കും ആമിയും പറയാത്ത കക്ഷികളാ മുജാഹിദീങ്ങൾ അള്ളഹാനോട് ദ്വാരക്കുന്നതിന് ഭയങ്കര ബെറുപ്പാവും എന്നിട്ട് പറയൽ എന്താണെന്നറിയോ അള്ളഹാനോട് ദ്വാരക്കണ്ട എന്ന് പറയുന്നവരാണ് സുന്നികള് അള്ളാഹാനോട് ദ്വാരക്കണ്ടെന്ന് പറയുന്നവരാ സുന്നികള് ോട് ദുആ യാത്ര ഇറങ്ങുമ്പോഴും കഴിഞ്ഞ് വന്നാലും ദുആ പോകുമ്പോഴും കഴിഞ്ഞാലും വീട്ടിന് കുറ്റിയിടുമ്പോഴും താമസിക്കുമ്പോഴും പിന്നെ ആരാ എന്റെ സുന്നികളല്ലോട്ക്കാത്തവരാണ് പറയേണ്ട പാചകം വേറെ ആയിരുന്നു പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്നു എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ചെറുപ്പങ്ങനത്തു പറയലുണ്ടായിരുന്നു പറയേണ്ടത് അയാ ഇല്ലല്ലോ ഇത് പറയാന് അള്ളാഹ്നോട് ദ്വാരക്കാത്തവരാ സുന്നികൾ അല്ലാതെ ആരാവിടെ അള്ളാഹുവിനോട് തന്നെയാണ് അതേ സമയത്ത് അള്ളാഹുവിനോട് ചെയ്യുമ്പോ ആ ദ്വായ ഉത്തരം കിട്ടാൻ വേണ്ടി സുന്നികളെ നേതാവായ അതുകൊണ്ട് മഹാന്മാരെ മഹാന്മാരത്വസുൽ ചെയ്യുന്നു സുന്നികൾ നബിതങ്ങളെ തന്നെ വിളിച്ചുകൊണ്ട് നിങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടൽ അടക്കമുള്ള തപസ്ലു പഠിപ്പിച്ചു തന്നു അതുകൊണ്ട് ഈ നബിതങ്ങളെ വിളിച്ച് ചെയ്തുകൊണ്ടും സുന്നികൾ തപസ് ചെയ്തുകൊണ്ടും ചെയ്യുന്നു കാരണം സുന്നികൾ സഹാബത്തിന്റെ വഴിയിലാണ് സഹാബത്ത് റസൂർദ്ദാന്റെ വഴിയിലാണ് ആ സഹാബത്തിന് അല്ല പൊരുത്തപ്പെട്ടു എന്ന് ഖുർആാൻ പറഞ്ഞതാണ് ഖുർആൻ അംഗീകരിക്കാത്തത് കൊണ്ടാണ് തറാവീന്റെ എണ്ണം വെട്ടി ചുരുക്കിയത് അഖുർആാൻ അംഗീകരിക്കാത്തത് കൊണ്ടാണ് മാറ്റിയിട്ട് ജുമാ നാശവും മൗലവിയും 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 വക്കം മൗലവിമാരും ഇവിടെ കൊണ്ടുവന്ന് ഈ ഖുർആൻ ഇതാർക്കാ മനസ്സിലാകാത്തത് അവരെ അനുയായികൾ ഇപ്പോൾ സഹോദരന്മാരെ ജനങ്ങളെ പഴപ്പിക്കാൻ വേണ്ടി സുന്നികൾക്കാത്തവരാണ് ഇന്നാലില്ല ഇങ്ങനെ പറയാ വേണ്ടാത്തത് പ്രചരിപ്പിക്കാൻ നിങ്ങൾ നിങ്ങളെ ഉപ്പാപ്പാരും കേൾക്കാത്ത പുതിയ പുതിയ ഭർത്താവനാ പറയാ എല്ലാ പുത്തൻവാദിയും അങ്ങനെ തന്നെയാണ് സുബാന എല്ലാ പുത്തൻവാദിയും അങ്ങനെ തന്നെയാണ് ഏ എല്ലാ പുത്തൻവാദിയും